മറ്റൊരു വാർത്തയിലേക്കാണ്. Thrissur മങ്ങാട് തേനീച്ചയുടെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഭിന്നശേഷിക്കാരൻ ഉൾപ്പെടെ 4 പേർക്ക് കുത്തേറ്റു. ഭിന്നശേഷിക്കാരനായ ഹരിദാസിനും കുടുംബാംഗങ്ങൾക്കുമാണ് തേനീച്ചയുടെ കുത്തേറ്റത്. ഇവരെ Thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ക്വാറിയിൽ കൂടുകൂട്ടിയിരുന്ന തേനീച്ച കൂട്ടത്തോടെ പറന്നു വന്ന് ഇവരെ ആക്രമിക്കുകയായിരുന്നു. പരുന്ത് കൊത്തിയിളക്കിയതാകാമെന്നാണ് അയൽവാസികൾ പറയുന്നത്. തേനീച്ച ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി ഭിന്നശേഷിക്കാരനായ ഹരിദാസൻ മുച്ചക്ര വാഹനവും എടുത്ത് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചെങ്കിലും കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നു. ഹരിദാസിനെ രക്ഷപ്പെടുത്താൻ പുറകെ പോയ കുടുംബാംഗങ്ങളെയും തേനീച്ച ആക്രമിക്കുകയായിരുന്നു.
ഇന്ന് കാലത്തൊരു 9:30 10 മണി ഉണ്ടാവും. ആ സമയത്ത് പരുന്തുകൾ പുറത്തായിരുന്നു. ആ പരുന്ത് പോയിട്ട് അവിടെ ആ കൂടിനുമ്പോ കൊത്തി തോന്നുന്നത് അങ്ങനെ ഉണ്ടാകണ സാധ്യത. അപ്പോൾ അവിടെ ഇവർ തൊട്ടപ്പുറത്തെ വീട്ടുകാർ അവിടെ ഭക്ഷണം വെക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ പുക അങ്ങനെ പോയിക്കൊണ്ടിരിക്കണല്ലോ. ഇവിടെ എല്ലാവരും പുറത്തായിരുന്നു. അവനാണെങ്കിൽ ഈ ഹരിദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലില്ലാത്തൊരു പയ്യനാണ്. അവന് ഇലക്ട്രോണിക്സ് വീൽ ചെയറിലുണ്ടായിരുന്നത്. പെട്ടെന്ന് ഇത് വന്നപ്പോൾ ആദ്യം പെങ്ങൾക്കാണ് ഒന്ന് കുത്തു കിട്ടിയത്. പിന്നെ അവനിപ്പോൾ എല്ലാവരും ഓടിയപ്പോൾ ഇവന് ഓടാൻ പറ്റുന്നില്ല. പിന്നെ ഇവൻ്റെ മേത്തേക്കായി. ഇവൻ ഈ ഇലക്ട്രോണിക്സ് ചെയർ ഈ വഴി കണ്ട അത്രയും മോശം വഴി കൂടെ ആ ഇലക്ട്രോണിക്സ് ചെയർ ഓടിച്ചിട്ട് അവൻ റോട്ടിലെത്തി റോട്ടിലൂടെ പോവുക ചെയ്തത്. അങ്ങനെ അവൻ്റെ പിന്നാലെ വന്ന് കുറേ കുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇവരെ രക്ഷിക്കാൻ വേണ്ടി ബാക്കി എല്ലാവരും ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും കിട്ടി. അപ്പം ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുണ്ടല്ലോ ഇവിടെ, കുട്ടികളെ ഞാൻ ബാഗ് എൻ്റെ വീട്ടിൽ പെട്ടെന്ന് കയറില്ല. അപ്പോൾ ഇതിൻ്റെ ഗ്ലാസും പിന്നെ അതുപോലെ ഞാൻ മുകളിൽ മറ്റേതൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുട്ടികളൊക്കെ ഇതിനുള്ളിൽ കയറ്റി. എന്നിട്ട് ഞാൻ ഇറങ്ങി. അപ്പം എനിക്ക് കിട്ടി വരണം. പിന്നെ ആ പോണ വഴിക്ക് അവൻ്റെ അടുത്തേക്ക് വന്നവർക്കും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഇത് തേനീച്ച ആയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവും എനിക്ക് തോന്നിയില്ല. പക്ഷേ കടന്നലാണെച്ചെങ്കിൽ ഇതെല്ലാം അവസ്ഥ ഉണ്ടാവുക.
Thrissur മങ്ങാടാണ് ഇത്തരത്തിൽ തേനീച്ചയുടെ ആക്രമണം ഉണ്ടായത്. ഭിന്നശേഷിക്കാരൻ ഉൾപ്പെടെ 4 പേർക്കാണ് കുത്തേറ്റത്. ഭിന്നശേഷിക്കാരനായ ഹരിദാസിനും കുടുംബങ്ങൾക്കുമാണ് തേനീച്ചയുടെ കുത്തേറ്റത്. ഇവരെ Thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ക്വാറിയിൽ കൂടുകൂട്ടിയിരുന്ന തേനീച്ച കൂട്ടത്തോടെ പറന്നു വന്ന് ഇവരെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. പരുന്ത് കൊത്തിയിളക്കിയതാകാമെന്നാണ് അയൽവാസികളടക്കം പറയുന്നത്. തേനീച്ച ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി ഭിന്നശേഷിക്കാരനായ ഹരിദാസൻ മുച്ചക്ര വാഹനവും എടുത്ത് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചെങ്കിലും കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നു. ഹരിദാസിനെ രക്ഷപ്പെടുത്താൻ പുറകെ പോയ കുടുംബാംഗങ്ങളെയും തേനീച്ച ആക്രമിക്കുകയായിരുന്നു. ഏതായാലും 4 പേർക്കാണ് ഈ ഒരു തേനീച്ചയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ഇവരെ Thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.